65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
October 13 Vijayadashami ദിനത്തിൽ നടക്കുന്ന പഞ്ചാരിമേളം അരങ്ങേറ്റത്തിന്റെ നോട്ടീസ് പ്രകാശനം വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ വെച്ച് നടന്നു. വാദ്യകലാകാരന്മാരായ അനീഷ് മാരാരുടെയും തായംകാവ് അനീഷ് നമ്പീഷിന്റെയും കീഴിൽ മേളം അഭ്യസിച്ച കുട്ടികളുടെ അരങ്ങേറ്റമാണ് നടക്കുന്നത്.
ക്ഷേത്ര മേൽശാന്തി രതീഷ് തിരുമേനി, ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യൻ, ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് മനോജ് കുമാറും ചേർന്നാണ് നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
വിജയദശമി ദിവസം അനീഷ് നമ്പീശിന്റെയും അനീഷ് മാരാരുടെയും നേതൃത്വത്തിലുള്ള 36ഓളം കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറുകയാണ്. അതിവിപുലമായ പരിപാടികളാണ് ആ ദിവസം അതിന്റെ സംഘാടകർ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. വൈകുന്നേരം ഏകദേശം ദീപാരാധനയ്ക്ക് ശേഷമാണ് പഞ്ചാരിമേളം അരങ്ങേറ്റം ഇവിടെ നടക്കുക. മുഴുവൻ കുട്ടികളുടെയും രക്ഷിതാക്കളും അവരുടെ ബന്ധുക്കളും അടങ്ങുന്ന വലിയൊരു സംഘം അന്ന് ഈ ക്ഷേത്ര പരിസരത്തുണ്ടാകും. വിജയദശമി ദിവസമാണ്. എന്തിനേയും ആരംഭം കുറിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ശുഭമുഹൂർത്തമാണ് കൂടിയാണന്ന്. ആ ദിവസമാണ് നമ്മുടെ 36ഓളം കുട്ടികൾ അരങ്ങേറ്റം ഇവിടെ പൂർത്തീകരിക്കുന്നത്. അരങ്ങേറ്റം പൂർത്തിയായ കുട്ടികൾ ഭാവിയിൽ ഈ വാദ്യകല വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അവർക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഈ വരുന്ന വിജയദശമി ദിനത്തിൽ അനീഷ് മാരാരുടെയും അനീഷ് നമ്പീശിന്റെയും നേതൃത്വത്തിൽ വാദ്യകലാ ലോകത്തേക്ക് ചുവടുവയ്ക്കുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുന്നു. കൂടാതെ തന്നെ ഭാവിയിൽ ഇന്ന് ഈ വിജയദശമിക്ക് അരങ്ങേറ്റം കുറിക്കുന്ന കുരുന്നുകൾക്ക് ഭാവിയിൽ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്നും ഈ അവസരത്തിൽ മഹാദേവന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ജയചന്ദ്രൻ, രവികുമാർ, ശ്രീകാന്ത്, ശ്രീജിത്ത്, വെള്ളാലത്ത് ദാമോദരൻ, കാളാത്ത് ശിവൻ, അജിത, അശ്വതി, രേഷ്മ, മായ, പ്രിയ, ബാലൻ, ശ്രീശൈല തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഒക്ടോബർ 13-ന് പുതിയ ബാച്ചിലേക്കുള്ള പ്രവേശനം ആരംഭിക്കുമെന്ന് അനീഷ് മാരാരും അനീഷ് നമ്പീശനും അറിയിച്ചു.
ഞങ്ങളുടെ ശിക്ഷണത്തിൽ അഭ്യസിക്കുന്ന 36ഓളം കുട്ടികളുടെ അരങ്ങേറ്റമാണ് ഒക്ടോബർ 13-ാം തീയതി വൈകുന്നേരത്ത് ദീപാരാധനയ്ക്ക് ശേഷം ഈ സന്നിധിയിൽ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി എല്ലാവരും നല്ലപോലെ നല്ലപോലെ പ്രയത്നിച്ച് എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഈ ഉപദേശ സമിതിയോടും ഇതിലെ ഓരോ രക്ഷിതാക്കളോടും നമ്മൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു തരണമെന്ന് ഇപ്പോൾ ഓഫീസറോടാണെങ്കിൽ കൂടി ഓഫീസറോടും ഞങ്ങളത് പറയുന്നു. ഇനി അന്നേ ദിവസം തന്നെ കാലത്ത് പുതിയ വിദ്യ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കാലത്ത് പുതിയ കുട്ടികളെ അരങ്ങേറ്റത്തിന് കൊട്ട് പഠിപ്പിക്കുന്നതിന് വേണ്ടി വിദ്യക്ക് ഇരുത്താൻ വേണ്ടിയിട്ടും ഞങ്ങളിവിടെ സ്വീകരിക്കുന്നുണ്ട്. അമ്പലത്തിൽ തന്നെ വന്നാൽ മതി. അത് ഞങ്ങൾ ഇതിലൂടെ അറിയിക്കുകയാണ്. ഇനി കൊട്ട് പഠിക്കാനും ഈ കല കൊണ്ട് നടക്കണം എന്നുള്ളതും കൊണ്ടാണ് ഞങ്ങളിത് ഇതിനു വേണ്ടി ഞങ്ങൾ രണ്ടുപേരും മെനക്കെടുന്നത്. അപ്പോൾ എല്ലാവരും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
കുട്ടികളെല്ലാവരും നല്ല താല്പര്യത്തോടു കൂടിയാണ് ഇവിടെ വന്ന് പഠിക്കുന്നത്. എല്ലാവരും നല്ല അസലായിട്ട് കൊട്ടുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് തുടർന്ന് അവരെ തായമ്പക പഠനം തുടർന്ന് മുന്നോട്ട് പോകാനുള്ളൊരു കാര്യം കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും താല്പര്യമാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അടുത്ത ബാച്ചിലേക്കുള്ള കുട്ടികൾക്ക് ചേരാനുള്ള അവസരങ്ങളും മേളം പഠിക്കാനും പഞ്ചാരി മേളം പഠിക്കാനും തായമ്പക പഠിക്കാനുള്ള അവസരങ്ങളും ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കി തരുമെന്ന്.
News desk, Right Vision News.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.